അത് കണ്ടില്ല, ഞാൻ ഒളിച്ചു നിന്നതായിരുന്നു.
ആ സാറേ, മൂപ്പർക്ക് പറയാനൊന്നും പറ്റില്ല, പേടിച്ചിട്ടേ.
ഏ ഏ ഒളിച്ചു നിന്നു മറ്റേ
അത് ഓ ആ സംഭവം ഈ രണ്ടാൾ കണ്ടെയ്നറിനുള്ളിൽ, വണ്ടീൻ്റെ കണ്ടെയ്നറിനുള്ളിലാണ് കുടുങ്ങിക്കിടന്നത്.
ഏ.
ഇവര് ഇതിൻ്റെ ഉള്ളിൽ പൂട്ടി കണ്ടെയ്നറിനുള്ളിൽ. അവ അയാ അവരെ കിട്ടി. ഇയാളിപ്പോഴാണ് കിട്ടിയത്. ഇയാൾ കട്ടിലിനടി കയറി ഒളിക്കുകയാണ് പേടിച്ച്.
പേടിച്ച് ഒളിച്ചിരുന്ന ഇവര് ഇവര് അകത്ത് കയറി തീയിടായിരുന്നു.
ആ ആ തീയിട്ടിട്ട് അത് കണ്ട് പേടിച്ചിട്ട് കട്ടിലിനടി കയറി ഒളിച്ചു. ഒരാൾ കിട്ടിയിട്ടില്ല. ഒരാൾ അറിയില്ല എവിടെ ഉള്ളതെന്ന്, ഫോണൊന്നുമില്ല.
ആണോ?
ആ
ഒരു പല അതിനകത്താരെങ്കിലും ഉണ്ടോ?
ഇതിൻ്റെ അകത്ത് ഫുള്ള് മൊത്തം നോക്കി. പക്ഷേ അയാൾ റബ്ബർ തോട്ടത്തിൽ അങ്ങോട്ട് കയറിയെന്ന് പറഞ്ഞു.
ആ, അതിനകത്ത്
കൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളെ ഇതുവരെ കിട്ടിയില്ല. ഫോൺ ആ എവിടെ ഉള്ളതെന്ന് അറിയില്ല, ഇനി പോയി നോക്കണം.
ഇവിടുന്ന് രക്ഷപ്പെടാൻ റബ്ബർ തോട്ടത്തിൽ കയറിയതാണ്. നിങ്ങളിവിടുത്തെ ജീവനക്കാരനാ?
ആ അവരുടെ കുടുങ്ങിയിട്ടെന്ന് പറഞ്ഞു വന്ന.
അഞ്ച് ലോറി, ഒരു ബൈക്ക്, രണ്ട് ബൈക്ക്, പിന്നെ ഒരു ഓട്ടോറിക്ഷ, പിന്നെ പ്ലാന്റിൻ്റെ ഉള്ളിൽ ഒരുപാട് നാശനഷ്ടമുണ്ട്. പിന്നെ ബോയിലർ റൂമൊക്കെ കത്തിയിട്ടുണ്ട്.
പിന്നെ ഇവിടെ പോലീസുകാരെടുക്കാൻ സൈക്കിള്
അത് ആ പോലീസുകാരെ വണ്ടികൾ കുറേ കത്തിയിട്ടുണ്ട്. നമ്മളെ ആളുകൾക്ക് കുറേ പരിക്കുണ്ട്. പിന്നെ മാരകമായ പരിക്കുണ്ട്. കുറേ കോളേജ് കൊണ്ടിട്ടുണ്ട് നാലഞ്ച് ആളുകളെ. പിന്നെ ഒരാളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഇതിനുള്ളിൽ അവിടെ ഉണ്ട് ആൾ, ഇതുവരെ തപ്പിയിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഒരുപാട് ആൾ ഓടി ഒളിച്ചിട്ടുണ്ട്. ഓലെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇതിൽ ജീവനക്കാരുള്ളപ്പോഴാണ് അവർ വന്ന് തീയിട്ടത്.
ആ, അതെ അതെ മുഴുവൻ സമയവും ജീവനക്കാരുള്ള സമയത്താണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരുപാട് സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം സ്റ്റാഫുകൾ ഇതിനുള്ളിലുണ്ടായിരുന്നു. അതിൽ പത്തിരുപതോളം സ്റ്റാഫുകൾ നമ്മൾ കിട്ടിയിട്ടുണ്ട്. മറ്റുള്ളവരൊക്കെ അവിടെ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല. പിന്നെ നിലവിൽ ഒരാളെ കുറിച്ച് യാതൊരു വിവരവും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. രണ്ട് ബൈക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
മൂന്ന് ബൈക്ക് മൂന്ന് ബൈക്ക്
മൂന്ന് ബൈക്ക് സ്റ്റാഫുകളെ, മൂന്ന് ബൈക്ക്, ഒരു ഓട്ടോറിക്ഷ, പിന്നെ അഞ്ച് അഞ്ച് ലോറി.
അഞ്ച് ലോറി. ഫാക്ടറിയുടെ വയറിങ് മൊത്തം കത്തി.
കുറേ വയറിങ് കത്തിയിട്ടുണ്ട്. ഒരുപാട് നാശനഷ്ടമുണ്ട് അവിടെ. അടിച്ചു പൊളിച്ച സംഭവമുണ്ട്. അകത്തേക്ക് കയറാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ നാശനഷ്ടങ്ങൾ കൂടുതൽ കാണാൻ പറ്റാത്തത്.
നിങ്ങൾ ഈ അക്രമം നടക്കുമ്പോൾ അതിനകത്തുണ്ടോ?
ഇവിടെ പണിയെടുക്കുന്ന
ഞാൻ കുറേ ഒരുപാട് ആളുകളുണ്ട്, ഉള്ള ഒരാളാണിത്.
ഏ- ഏകദേശം എത്ര പേരുണ്ടായിരുന്നു? ഈ
അവർ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവർ ആളെ എണ്ണാൻ പറ്റിയില്ല. ഞങ്ങൾ അതിൻ്റെ ഉള്ളിലായിരുന്നു. എണ്ണാൻ പറ്റിയില്ല, അതിൻ്റെ ഉള്ളിലായിരുന്നു. ആൾക്കാർ വന്ന് നേരെ കയറി തല്ലി പൊളിക്കുകയായിരുന്നു.
തൊഴിലാളികളെ കുറേ ഫോണുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഫോൺ നഷ്ടപ്പെട്ടു?
ഫോണുകൾ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു.
നിങ്ങൾക്ക് മർദ്ദനം ഏൽക്കുന്ന എന്തെങ്കിലും ഉണ്ടായോ?
മർദ്ദനം ഏൽക്കുന്നത് എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ കൂടെ ഉള്ള രണ്ടാൾക്കാർക്ക് പുറത്തുനിന്ന് തല ഒരാളെ തല അടിച്ചു പൊളിച്ചു, ഒരാളെ കൈ അടിച്ചു പൊളിച്ചു.
കൈ അടിച്ചു പൊട്ടിയിട്ടുണ്ട്.
ഇവരെ ആശുപത്രി കൊണ്ടുപോയി?
ആശുപത്രി കൊണ്ടുപോയി. ഇപ്പോൾ കോളേജിലാണുള്ളത്.
അതന്നെ ആശുപത്രി കൊണ്ടുപോകാൻ ഈ ആളുകളെ ഇവിടുന്ന് പുറത്തേക്ക് ഇറക്കാൻ സമരക്കാർ സമ്മതിച്ചിട്ടില്ല. പോലീസ് ഇടപെട്ടിട്ട് പോലും സമ്മതിക്കാൻ പറ്റില്ല. ലാസ്റ്റ് ഞങ്ങൾ ഒരു സംഘടിച്ച് വന്ന് പിന്നെ ആംബുലൻസായിട്ട് വന്നതിന് ശേഷമാണ് നമുക്ക് പുറത്തേക്ക് എത്തിയത്. അതിനെ കുറേ ഒരുപാട് നേരം തെരഞ്ഞ് സംഘടിപ്പിച്ചാണ് ആളുകളെ. ഓരോ കാട്ടിലൊക്കെ ഒളിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പോഴും കണ്ടെത്താനാകാത്ത ആളുകളുണ്ട്.
പേടിച്ചിട്ട് പേടിച്ചിട്ട്.
പേടിച്ചിട്ട് പൊളിച്ചിട്ട്.
കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാളെപ്പോഴും കണ്ടില്ല.
ആ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.